ഖത്തറിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തേനും ഈന്തപ്പഴവും രുചിച്ചറിയാൻ അവസരമൊരുങ്ങുന്നു. അടുത്ത മാസം പത്തിന് സൂഖ് വാഖിഫിൽ രണ്ട് ഘട്ടങ്ങളിലായാണ് പ്രദർശനം നടക്കുക.
ദോഹയിലെ പൈതൃക വാണിജ്യ കേന്ദ്രമായ സൂക്ക് വാക്കിഫിൽ ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് ഇന്റർനാഷണൽ തേൻ എക്സിബിഷൻ നടക്കുക. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് അഞ്ച് വരെ ഇതേ വേദിയിൽ ഈത്തപ്പഴ പ്രദർശനവും നടക്കുമെന്ന് സൂക്ക് വാക്കിഫ് മാനേജ്മെന്റ് അറിയിച്ചു. സന്ദർശകർക്ക് പ്രദർശനം സൗജന്യമായിരിക്കും. ലോകത്തെ ഏറ്റവും മികച്ച ഈത്തപ്പഴവും ഗുണനിലവാരമുള്ള മികച്ച തേനും തേൻ വിഭവങ്ങളും രുചിച്ചറിയാനും വാങ്ങാനും പ്രദർശനത്തിൽ സൗകര്യമുണ്ടായിരിക്കും. തേനിലെ പ്രശസ്ത ഇനങ്ങളായ സിദർ, വൈൽഡ് സിദർ, മനുക്ക, സ്റ്റിംഗ്ലെസ് തേനീച്ച, അക്കേഷ്യ, വെള്ളത്തേൻ, ഇഞ്ചിത്തേൻ, മൗണ്ടൻ ഫ്ലവർ തേൻ എന്നിവ പ്രദർശനത്തിലുണ്ടാകും. ഈത്തപ്പഴത്തിൽ പ്രിയപ്പെട്ട ഇനങ്ങളായ ഹലാവി, മസാഫത്തി, മെഡ്ജൂൾ, ജോർദാൻ ബാങ്ക്സ് ഈത്തപ്പഴം, മിൽക്ക് ചോക്ലേറ്റ് ബദാം ഈത്തപ്പഴം തുടങ്ങിയവ സന്ദർശകർക്ക് രുചിച്ചറിയാം. എക്സിബിഷന്റെ ഭാഗമാകാൻ താൽപര്യമുള്ള പ്രദർശകർക്ക് exhibition dot Souq Waqif dot Q A എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. റീഫണ്ടബിൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി അയ്യായിരം ഖത്തർ റിയാലാണ് അടക്കേണ്ടത്. പങ്കെടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് അഞ്ഞൂറ് കിലോഗ്രാം തേനും ഒരു ടൺ ഈത്തപ്പഴവും മറ്റൊരു രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ള അവസരവുമുണ്ടാവും. പ്രദർശനത്തോടനുബന്ധിച്ച് സൂക്ക് വാക്കിഫിലെ ഹോട്ടലുകളിൽ പ്രത്യേക ഇളവുകളും ഖത്തർ എയർവേസ് വഴിയുള്ള ഇളവോടുകൂടിയ ഷിപ്പിംഗ് സൗകര്യവും പ്രദർശകർക്ക് പ്രവേശന വിസ ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. Anwar Paleri, twenty four, Doha.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.